Hi dears, welcome back to our new video. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു day in my life video കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് കരുതി. ഇന്ന് പെരുന്നാൾ ദിവസമല്ലേ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ രാവിലെ എഴുന്നേറ്റൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ വെളിയിലെടുത്തുകൊണ്ട് വന്നിരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് ആലോചിച്ച് വെള്ളമൊക്കെ കുടിച്ച് തീർത്തു. പിന്നെ നേരെ അടുക്കളയിലോട്ട് പോയി. അവിടെ പോയി നമ്മുടെ സ്ഥിരം ജോലിയായ പാത്രം കഴുകലായിരുന്നു ആദ്യം തന്നെ. അങ്ങനെ പാത്രത്തിക്കിട്ട് പേസി പേസി പാത്രമൊക്കെ കഴുകി. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇന്ന് പ്രത്യേകിച്ചൊന്നും കഴിക്കാഞ്ഞത് കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഉണ്ടാക്കുന്നില്ല, പുറത്തുനിന്ന് പൊറോട്ട വാങ്ങിക്കാമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു 5 മിനിറ്റ് നടന്ന ചെറിയൊരു ഹോട്ടലുണ്ട്, അവിടെ പോയി പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നു. കറി പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല, വീട്ടിൽ മീൻകറി ഉണ്ടായിരുന്നു. അത് കാരണം അവിടുന്ന് ഹോട്ടലിൽ നിന്ന് കറിയൊന്നും വാങ്ങിയില്ല. അങ്ങനെ ഒരു 3-4 പൊറോട്ടയും കുറച്ച് മീൻകറിയും ഒക്കെ എടുത്ത് രാവിലെ തന്നെ കഴിച്ചു. എനിക്ക് പൊറോട്ടയും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊറോട്ടയും ബീഫും പൊറോട്ടയും ചിക്കനും പൊറോട്ടയും എല്ലാം എനിക്കിഷ്ടമാണ്. പൊറോട്ടയോട് എന്ത് കഴിക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അവൈലബിളായിട്ട് മീൻകറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മീനെടുത്തില്ല, മീനിൻ്റെ ചാറും കൂട്ടി അങ്ങനെ കഴിച്ചു. പിന്നെ ഇന്നലെ നൈറ്റ് തന്നെ ഇവിടെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ, സിനിമയ്ക്ക് പോകണമെന്ന്. ഏത് സിനിമയാണെന്നൊന്നും തീരുമാനിച്ചില്ല. 11 മണിക്കത്തെ ഷോയ്ക്ക് പോകണമെന്നൊരു പ്ലാൻ ചെയ്തു. അങ്ങനെ അതിൻ്റെ ഒരു ഹാപ്പി കൂടാണ് ഞാൻ. പിന്നെ ഒരു ഹാഫ് ആപ്പിളും കൂടി എടുത്ത് കഴിച്ചു. വിശന്നിട്ടൊന്നുമല്ല, ചുമ്മാ ഒരു രസത്തിന് കഴിച്ചു. പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നേരെ പത്തനംതിട്ടയിലെത്തി. രമ്യ എന്ന് പറയുന്നൊരു തിയേറ്ററിലാണ് കയറി. വിജയ് സേതുപതിയുടെ സിനിമയാട്ടോ കണ്ടേ, maharaja എന്ന് പറഞ്ഞിട്ട് അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല, പക്ഷേ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് കരഞ്ഞു പോയി, അതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ പോപ്കോൺ കഴിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അമ്മ പോപ്കോൺ പൊത്തി പിടിച്ചേക്കുമായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്ത് പോപ്കോണൊക്കെ കഴിച്ചു. പിന്നെ ഐസ്ക്രീമും കഴിക്കണമല്ലോ, അങ്ങനെ ഒരു ഐസ്ക്രീമും വാങ്ങിച്ചു, കോൺ ഐസ്ക്രീം. അതും കഴിച്ച് കഴിഞ്ഞ് പിന്നെ സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നേരെ ഞങ്ങളൊരു കടയിൽ കയറി. അമ്മയ്ക്ക് ഫ്ലാസ്ക് വാങ്ങണമായിരുന്നു. അങ്ങനെ ആദ്യം ഒരു കടയിൽ കയറി, അമ്മയ്ക്ക് അവിടുത്തെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ഗ്ലാസ് ഇട്ടത് വേണമെന്ന് പറഞ്ഞ് അടുത്ത കടയിൽ കയറി, അവിടുന്ന് നമുക്ക് ഫ്ലാസ്ക് കിട്ടി. അങ്ങനെ അവിടുന്നൊക്കെ വാങ്ങി അത് ഇറങ്ങി. പിന്നെ നൈറ്റി വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 2-3 നൈറ്റിയൊക്കെ വാങ്ങി ഒരു കടയിൽ കയറിയിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു, ബിരിയാണി. അങ്ങനെ ഒരു ബിരിയാണി തിന്നാനുള്ള കപ്പാസിറ്റി എനിക്കില്ല, ഹാഫ് ബിരിയാണി തിന്നാനുള്ള കപ്പാസിറ്റി മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. അങ്ങനെ ഞാൻ ഹാഫ് ബിരിയാണി ആട്ടോ എടുത്തേ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാനും ഹസ്ബൻഡും കൂടെ പുറത്ത് പോയി തട്ടുദോശയൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പം പറഞ്ഞു മുടി വെട്ടണമെന്ന്. അങ്ങനെ ഒരു പാർലറിൽ കയറി മുടിയും കൂടി വെട്ടി. എൻ്റെ അല്ല കേട്ടോ, ഹസ്ബൻഡിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.